പുല്ലുകുളങ്ങര ശ്രീധർമ്മ ശാസ്താ ക്ഷേത്രത്തിൽ നവരാത്രി മഹോത്സവം വിപുലമായി ആഘോഷിക്കുമെന്ന് ദേവസ്വം ഭാരവാഹികൾ അറിയിച്ചു. പ്രത്യേകം തയ്യാറാക്കിയ സരസ്വതി മണ്ഡപത്തിൽ വ്യാഴാഴ്ച ദീപാരാധനയ്ക്ക് ശേഷം പുതിയവിള വടക്ക് നവതി സ്മാരക കരയോഗം അവതരിപ്പിക്കുന്ന തിരുവാതിരയോടെ കലാപരിപാടികൾക്ക് തുടക്കം കുറിക്കും.
പുല്ലുകുളങ്ങര ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിലെ നവരാത്രി മഹോത്സവം മൂന്നാം തീയതി മുതൽ പതിമൂന്നാം തീയതി വരെ വിപുലമായി ആഘോഷിക്കുമെന്ന് Devaswom president D Ayyappan, secretary Suresh Ramanamadam എന്നിവർ അറിയിച്ചു.
പുല്ലുകുളങ്ങര ശ്രീധർമ്മശാസ്താ ക്ഷേത്രത്തിൽ മലയാള വർഷം ആയിരത്തി ഇരുന്നൂറാം ആണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ നവരാത്രി ആഘോഷം ഓഗസ്റ്റ് ഒക്ടോബർ മാസം മൂന്നാം തീയതി ആരംഭിച്ച് പതിമൂന്നാം തീയതി അവസാനിക്കുകയാണ്. പതിവിൽ നിന്നും വ്യത്യസ്തമായി ഇക്കുറി പതിനൊന്ന് ദിവസത്തെ ആഘോഷമാണ്. ഈ പതിനൊന്ന് ദിവസവും പുല്ലുകുളങ്ങര ക്ഷേത്രത്തിലെ സരസ്വതി മണ്ഡപത്തിൽ വിവിധ കലാപരിപാടികൾ, ക്ഷേത്ര അനുഷ്ഠാന കലകൾ അരങ്ങേറുകയാണ്. മൂന്നാം തീയതി സരസ്വതി മണ്ഡപത്തിലേക്ക് മേൽശാന്തി ബ്രഹ്മശ്രീ സതീശൻ നമ്പൂതിരി ദീപം പകർന്നു കഴിഞ്ഞാൽ പിന്നീട് ആ സരസ്വതി മണ്ഡപത്തിലെ പതിനൊന്ന് രാവുകളും വിവിധ കലകൾ അരങ്ങേറുന്നു. ക്ഷേത്രാവകാശികളായ വിവിധ കരയോഗങ്ങളിൽ നിന്നുള്ള വനിതാ വനിതാ സംഘങ്ങൾ അവതരിപ്പിക്കുന്ന തിരുവാതിര, ബാലസംഘങ്ങൾ അവതരിപ്പിക്കുന്ന വിവിധ നൃത്തനൃത്യങ്ങൾ തുടങ്ങി അതേപോലെ തന്നെ ഡോക്ടർ ദ്രൗപദിയുടെ ചേപ്പാട് ദ്രൗപദിയുടെ വീണക്കച്ചേരി, അങ്ങനെ പലവിധ പരിപാടികൾ അരങ്ങേറുകയാണ്.
പുല്ലുകുളങ്ങര ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രത്തിലെ ഈ വർഷത്തെ നവരാത്രി മഹോത്സവം വിവിധയിനം പരിപാടികളോടുകൂടി ഗംഭീരമായ രീതിയിൽ ആഘോഷിക്കാനാണ് ഭരണസമിതി തീരുമാനിച്ചിരിക്കുന്നത്. അവസാന ദിവസമായ പതിമൂന്നാം തീയതി രാവിലെ ആരാ സംഗീത ആരാധനയും ഉണ്ടായിരിക്കും. അപ്പോൾ എല്ലാ കുട്ടികൾക്കും എല്ലാ വിവിധ കലാകാരന്മാർക്ക് അവരുടെ കഴിവ് പ്രകടിപ്പിക്കാനുള്ള അവസരം അവിടെ ഉണ്ടായിരിക്കും. അതിനുള്ള പക്കമേളം ക്ഷേത്രം അറേഞ്ച് ചെയ്യും. അത് മാത്രമല്ല, അന്ന് വൈകിട്ട് ഇവിടെ ഒരു നൃത്ത അരങ്ങേറ്റം നടക്കുന്നുണ്ട്. നമ്മൾ സ്റ്റേജിൽ വെച്ചാണ് നടക്കുന്നത്. അങ്ങനെ എല്ലാ ദിവസങ്ങളിലും, അത് പതിമൂന്ന് ദിവസവും പതിമൂന്ന് ദിവസവും വിവിധ കലാപരിപാടികൾ, കരയോഗം എന്നുള്ള വ്യക്തികളുടെയും മറ്റുള്ളവരുടെയും കലാ എല്ലാവരുടെയും ചേർന്നുള്ള വിവിധ പരിപാടികളാണ് നമ്മൾ ഈ പതിമൂന്ന് ദിവസമായിട്ട് നടത്തുന്നത്. പതിമൂന്ന് ദിവസം നമ്മുടെ പുല്ലുകുളങ്ങര ക്ഷേത്രത്തിലെ ഉത്സവമായിരിക്കും. നമ്മുടെ ഭക്തജനങ്ങളുടെ ശനിദോഷ നിവാരണത്തിന് വേണ്ടി നടത്തുന്ന മഹാശനീശ്വര പൂജ എല്ലാ മാസവും മൂന്നാം ശനിയാഴ്ച വളരെ നല്ല രീതിയിൽ നടന്നു വരികയാണ്. ഈ മാസം ഈ വരുന്ന മഹാശനീശ്വര പൂജ നവംബർ മാസം പത്തൊമ്പതാം തീയതിയാണ് നട ഒക്ടോബർ മാസം പത്തൊമ്പത് നടത്തുന്നത്. തീർച്ചയായിട്ടും എല്ലാ ഭക്തജനങ്ങളും ഇതിൽ പങ്കെടുക്കുകയും അവരുടെ ദുഃഖങ്ങളും ശനിദോഷങ്ങളും എല്ലാം അവരിൽ നിന്ന് ഒരുപാട് മാറ്റം ഉണ്ടാകുന്നുണ്ട് എല്ലാ ഭക്തജനങ്ങളും പറയുന്നുണ്ട്. തീർച്ചയായിട്ടും ഇതിനുവേണ്ടി നമ്മുടെ കരയോഗ അംഗങ്ങളും അതേപോലെ നാട്ടുകാരും എല്ലാം വളരെ നല്ല രീതിയിൽ സഹകരിച്ച് വളരെ നല്ല രീതിയിലാണ് ശനി ശനിദോഷ ശനീശ്വര പൂജ പോകുന്നത്.
പ്രത്യേകം തയ്യാറാക്കിയ സരസ്വതി മണ്ഡപത്തിൽ വ്യാഴാഴ്ച ദീപാരാധനയ്ക്ക് ശേഷം പുതിയവിള വടക്ക് നവതി സ്മാരക കരയോഗം അവതരിപ്പിക്കുന്ന തിരുവാതിരയോടുകൂടി കലാപരിപാടികൾക്ക് തുടക്കം കുറിക്കും. നാലാം തീയതി പുതിയവിള ശിവശക്തി സംഘം അവതരിപ്പിക്കുന്ന തിരുവാതിര നടക്കും. അഞ്ചാം തീയതി കണ്ടല്ലൂർ ചിദംബരം സ്കൂൾ ഓഫ് ഡാൻസിലെ ഗൗരി നന്ദന, കൃഷ്ണനന്ദന, അക്ഷര എന്നിവരുടെ നൃത്തനൃത്യങ്ങൾ അരങ്ങേറും. ആറാം തീയതി കീരിക്കാട് തെക്ക് ആയിരത്തി തൊണ്ണൂറ്റി ഒന്നാം നമ്പർ എൻ എസ് എസ് കരയോഗത്തിൽ ഉൾപ്പെട്ട Navami Gopan, Sreenanda Anand, Veda Jayadev, Bhagyalakshmi Ranjith, Ardra C R, Ayana C R, Saritha Madhavi എന്നിവരുടെ നൃത്തസന്ധ്യയുണ്ടാകും.
ഏഴാം തീയതി തൃഷ ആർ സഞ്ജി അവതരിപ്പിക്കുന്ന നൃത്തം അരങ്ങേറും. തുടർന്ന് പുതിയവിളത്തേക്ക് അഞ്ഞൂറ്റി നാൽപ്പത്തി ഒന്നാം നമ്പർ എൻ എസ് എസ് കരയോഗം അവതരിപ്പിക്കുന്ന തിരുവാതിര നടക്കും. എട്ടാം തീയതി ആദിത്യൻ ജെ എസ് അവതരിപ്പിക്കുന്ന മൃദംഗ കച്ചേരി ഉണ്ടാകും. പവിത്ര, പാർവതി ബി നായർ, ഋതുനന്ദ, കീർത്തന എന്നിവരുടെ നൃത്തം അരങ്ങേറും. പുതിയവിള വടക്ക് എണ്ണൂറ്റിയാറാം നമ്പർ എൻ എസ് എസ് കരയോഗം ബാലസംഘത്തിന്റെ തിരുവാതിര ഒൻപതിന് നടക്കും. കണ്ണനാകുഴി സന്തോഷ് ഭവനും ഭുവി കൃഷ്ണ, പട്ടോളിൽ മീരാപിള്ള എന്നിവരുടെ നൃത്തം, കണ്ടല്ലൂർ തെക്ക് എൻ എസ് എസ് കരയോഗം അവതരിപ്പിക്കുന്ന തിരുവാതിര എന്നിവ നടക്കും. പത്തിന് പൂജവെപ്പ് ചടങ്ങുണ്ടാകും. തുടർന്ന് ഏവൂർ നൂപുര ഡാൻസ് അക്കാദമിയുടെ നൃത്തസന്ധ്യ അരങ്ങേറും. പതിനൊന്നാം തീയതി ദുർഗാഷ്ടമി നാളിൽ രാവിലെ ആറ് മുപ്പത് മുതൽ ധർമ്മശാസ്താ സേവാ സംഘത്തിന്റെ നേതൃത്വത്തിൽ ശ്രീഭൂതനാഥ യജ്ഞം, അഷ്ടാഭിഷേകം നടക്കും. കരുവാറ്റൻകുഴി ആയിരത്തി എഴുപത്തി ഏഴാം നമ്പർ എൻ എസ് എസ് കരയോഗത്തിലെ അനഘാലക്ഷ്മിയുടെ നൃത്തം, ആര്യ എം നായരുടെ സംഗീത സദസ്സ് എന്നിവയും ഉണ്ടാകും. പന്ത്രണ്ടിന് മഹാനവമി നാളിൽ ക്ഷേത്രതന്ത്രി അമ്പലപ്പുഴ പ്ലാക്കുടി കേശവൻ നമ്പൂതിരി, ദാമോദരൻ നമ്പൂതിരി എന്നിവരുടെ കാർമ്മികത്വത്തിൽ അഷ്ടദ്രവ്യ മഹാഗണപതി ഹവനം നടക്കും. പുല്ലോളങ്ങര അയ്യപ്പ ഭജന സമിതിയുടെ അഖണ്ഡനാമ ജപയജ്ഞം, ചേപ്പാട് ദ്രൗപദിയുടെ വീണ കച്ചേരി എന്നിവ ഉണ്ടാകും. പതിമൂന്നിന് രാവിലെ അഞ്ചു മണി മുതൽ പൂജയെടുപ്പ് നടക്കും. ഇതിനുശേഷം വിദ്യാരംഭമുണ്ടാകും. തുടർന്ന് സംഗീതാരാധന നടക്കും. വൈകുന്നേരം നൃത്ത അരങ്ങേറ്റവും ഉണ്ടാകും. C D net news, Kayamkulam.